ഓർമ്മയെ കുറിച്ച് ഭാഗ്യങ്ങളുടെ കലോതയിൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും പുനഃസമർപ്പണത്തിനായി നമ്മുടെ ഹൃദയത്തെ കഥാവിന്റെ മുമ്പിലേക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സമയമാണ് തിരികൾ കത്തിക്കുന്നു അതിൽ നിന്ന് അനേകം ആളുകൾ പ്രകാശം കൊണ്ടുപോകുന്നു അതൊരു സാക്ഷ്യത്തിൻ്റെയും പകർച്ചയുടെയും അനുഭവമാണ് ഒരു തിരിവിൽ നിന്ന് അനേകായും നൂറുകട്ടെ പ്രകാശധാരയാകട്ടെ ജ്വലിക്കുന്ന ഒരു ദീപ സ്തംഭമാകട്ടെ അതിലെല്ലാം അതിപ്രധാനമായ ധർമ്മവും പകരുന്നു എന്നുള്ളതാണ് ഭാഗ്യങ്ങളുടെ തലമുറയിൽ ഖബറടങ്ങി നിൽക്കുന്ന അവരുടെ പുണ്യപിതാവിന്റെ ജീവിതത്തിന്റെ സമർപ്പണത്തിൽ നിന്ന് നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞത് ഒരു ജീവിതത്തിൽ മുഴുവൻ ആവഹിച്ചെടുത്ത ആ പ്രകാശ ഭാര്യയിൽ നിന്ന് ഇന്ന് വീണ്ടും അവ ഒരിക്കൽ കൂടി തിരികെ തെളിച്ച് അനേകരിലേക്ക് അത് പങ്കുവെച്ച് പുതിയ സമർപ്പണത്തിന്റെ ഉന്മേഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാം ദൈവത്തോട് നന്ദി പറയാം ദൈവത്തെ സ്തുതിക്കുന്നു എന്റെ പ്രാരംഭമായി എന്റെ പുറപ്പെട സ്ഥലങ്ങളിലൊക്കെ ഇന്നലെയുമൊക്കെ നിങ്ങൾ പോകുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചരിത്രപരമായി പിതാവ് നടന്നു നീങ്ങിയ മണ്ണിൽ നിങ്ങളുടെ പാഠങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ഈ ഒരു ചരിത്രത്തിൻ്റെ ആദ്യനാളുകളിലെ സുവിശേഷത്തോട് ചേർത്ത് വയ്ക്കുന്ന പാഠങ്ങൾ കാണുകയും ഒക്കെ ചെയ്ത് ഈ ഭാഗ്യങ്ങളുടെ കലവറയിൽ പിതാവിനോടൊപ്പം നടന്ന് വാഹനത്തിൽ യാത്ര ചെയ്ത് രാവിലെ വീണ്ടും മഠത്തിൽ നിന്ന് നടന്ന് ഇവിടെ എത്തിയിരിക്കുകയും കൈ തലയിലോട്ട് പൊട്ടിച്ചാലും ആയിരക്കണക്കിന് ആളുകൾ മറങ്ങി വീഴുന്ന ധ്യാനയോഗങ്ങളിൽ കണ്ടിട്ടുണ്ട് തലയിൽ പൊട്ടിക്കുക പോലും വേണ്ട അടുത്ത് ചെല്ലുമ്പോൾ അവർ മറങ്ങി വീഴുന്നു എനിക്ക് സാക്ഷി ആവശ്യമില്ല ഞാൻ തന്നെ ഇതിന് ഒരു സാക്ഷിയും ഒരു കാർമ്മികനുമായിട്ടുണ്ട് ഈ കാഴ്ച കണ്ടിട്ടല്ല കോടുകാലുകൂടി ആളുകൾ കർത്താവായ വിശദീകരണം പറയാൻ എനിക്ക് സാധിക്കുന്നില്ല എപ്പോഴും എന്താണ് മനുഷ്യൻ ഇങ്ങനെ വീഴുന്നത് വീഴുന്നില്ല എന്ന് ക്ഷണിക്കാൻ ആവില്ല വീഴുന്നു പിന്നെ മെസ്സേജ് കണ്ടു അതല്ല നമ്മുടെ ഫോക്കൽ പോയിന്റ് പക്ഷെ ഈ ഒരു ധ്യാനത്തിന്റെ അവസരത്തിൽ ആളുകൾ ഇങ്ങനെ മറിഞ്ഞു വീഴുന്നത് കൊണ്ടല്ല കോടാനും കൂടി ആളുകൾ വിശ്വസിക്കുന്നത് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ തലമണങ്ങി കുനിഞ്ഞ് കുമ്പിട്ട് പ്രാർത്ഥിച്ചു പോകുന്നത് മൃതമായ ശരീരത്തിന്റെ ഒരു മുൻപില് ക്രൂസിൽ തൂക്കപ്പെട്ടവന്റെ മുൻപിൽ നഗ്തനാകപ്പെട്ടവരുടെ മുൻപിൽ പരിഹാസം ഏറ്റുവാക്കിയവരുടെ മുൻപിലാണ് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ വന്ന് തല വണങ്ങി ആരാധിച്ച് പോവുക അതിശക്തനായവരിൽ കുരിച്ചിൽ കിടക്കുന്നവനല്ല സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് അല്ല കാണുന്നവനല്ലേ സിപാസം ലഭിക്കുന്നവനാണ് രാജകീയ ഭാവമുള്ളതും അധികാരമുള്ളതും വിധിക്കുവാൻ കഴിയുന്നതുമല്ല ക്രൂസിൽ തറയ്ക്കപ്പെട്ടവൻ ക്രൂസിൽ മരിച്ചവൻ അവന്റെ മുൻപിൽ ശിരസ് നമിക്കുന്നതിന്റെ ലോജിക്കാണ് ഇന്ന് ഭാഗ്യങ്ങളുടെ കലോതയിൽ നിന്ന് ഈ പ്രകാശം ഏറ്റുവാങ്ങി നമ്മള് പുറത്തേക്ക് പോവുക ജീവിതത്തിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമായും ഉത്തരം കൊടുക്കേണ്ടവരായും ഉള്ളപ്പോ നാം എന്ത് ഉത്തരം കൊടുക്കും എന്നതിനെ ആശ്രയിച്ചാണ് നാം എന്തിനെയാണ് അഭയപ്പെട്ടിരിക്കുന്നത് എന്ന് ലോകം തിരിച്ചാൽ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം ഈ സുവിശേഷ കാണിക്കുന്ന ഈ ഒരു അത്ഭുതം കണ്ടിട്ടല്ലാഴ്ച അറിയല്ലോ ഞങ്ങൾക്ക് ഞങ്ങൾക്കറിഞ്ഞാകെ ലക്ഷ്യമുണ്ടായിരുന്നല്ലോ ശ്ലീബായി ഞങ്ങൾ എന്ന് പറഞ്ഞ നമ്മൾ നമ്മുടെ നമ്മുടെ നെറ്റി कुरिशिल चरतो जेज़ तांतिच्चे पैदों सरे चुभिच्चे तमरा पड़ा मुना पुत्री पिदाव आराधित जैसे सूर्य एड़ सक्ति जोड़े हैं वहाँ यू फाइंड द स्ट्रेंथ तो वहाँ यू फाइंड द पावर एंड द ग्रेस द पिदाव हैस ब्रोटेड ഇതാണ് നമ്മെത്തിക്കാൻ പ്രയത്നിക്കുന്ന ഘടകം വെല്ലുവിളിക്കുന്നവരും വെല്ലുവിളികളുടെ മധ്യത്തിലുമാണ് വീണ്ടും എത്തിക്കുന്നത് മറ്റ് സന്യാസ സമൂഹങ്ങൾക്ക് പരിചിതമല്ലാത്ത പദങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ

അവസാനിപ്പിക്കും ഇങ്ങനെ പറയാൻ അവസാനിപ്പിക്കും നമ്മൾ എന്താണ് വ്യത്യസ്തരാക്കുന്നത് അക്കാലത്ത് ചിലപരിചിതമല്ലാത്ത ഒരു കാഴ്ച കാണാൻ മലയോ സഭയ്ക്ക് പ്രത്യേക സമർപ്പണ സമയം കൊടുത്തു സ്ഥാപനം സവിശേഷമായ ഒരു ഉണ്ടായിരുന്നു സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി കുറഞ്ഞ സിസ്റ്റേഴ്സ് ഉണ്ടാകണം എന്നതല്ലാവിന്റെ വ്യാപമായ ഉദ്ദേശം ആണെന്ന് നിങ്ങൾ കരുതുന്നതിന്റെ

നമ്മളായിരിക്കുന്നതിനും നമ്മൾ എങ്ങനെയാകണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നതിനുമുള്ള വെല്ലുവിളിയും പ്രതിബന്ധങ്ങളുമാണ് നമ്മെ വ്യത്യസ്തരാക്കുന്നത് അതാണ് നമ്മെ മുൻപോട്ട് നയിക്കുന്നത് മഠത്തിലെ വിനയവും മഠത്തിലെ ലാളിത്യവും മഠത്തിലെ അനുസരണവും മഠത്തിൽ ഏകാഗ്രതയും മഠത്തിലെ കുടുംബാന്തരീക്ഷവും മഠത്തിലെ പ്രാർത്ഥന കൂടാരത്തിന്റെ വലിയ പ്രധയിൽ ഏകാന്തയുടെയും അതിന് ട്രാൻസ്ലേഷൻ പറ്റപ്പെടലെന്നല്ലിൾ റൂം എന്നല്ല മൗനം എന്നത് മുനി ഭാവമായി കൂടുതൽ സത്യമറയുന്നതിനുള്ള ശക്തി ശക്തിരിക്കുന്ന നിശബ്ദതയുടെ നിമിഷങ്ങളായി കാണുന്ന നമ്മുടെ അടിസ്ഥാന ബോധ്യത്തിൽ പ്രസക്തി ഉണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് നിങ്ങൾ ഈ അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോ സഭയിലെ സന്യാസ സമൂഹങ്ങൾ പോലും നിങ്ങളെ വെല്ലുവിളിക്കുന്നു ഞാൻ ധൈര്യമായിട്ട് പറയുന്നു ഇറ്റ്സ് ഡിഫറൻറ്റ് സ്റ്റൈൽ ഓഫ് ഫങ്ഷനിങ് സെറ്റ് ഓഫ് ലൈഫ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭൂമിയിൽ കൂട്ടിച്ച് മോഹാനും എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധി കുറഞ്ഞവരാണ് മലകട്ട സ്വയാനി ക്രിസ്ത്യാനികൾ എന്നതിന്റെ അടിസ്ഥാനത്തിലല്ലാസങ്ങളിൽ സാഷ്ടാംഗം മോഹാന മോഹാനസ് എന്ന് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിച്ചു വരുന്നതും ബുദ്ധി കുറവുള്ള മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തിയല്ല

മറ്റുള്ളവർ കുറിച്ച് എന്ത് പറയുന്ന നമ്മുടെ ഈ നമ്മുടെ സ്ഥാപനപിതാവായ മാറി മാനുവന്യാസീവിത ശൈലിയെ കുറിച്ച് എന്ത് പഠിപ്പിച്ചിരിക്കുന്നു ഭാവ സ്വർഗത്തിൽ നിന്ന് എന്ത് വിചാരിക്കുന്നു ഇതാദ്യം ജീവിച്ച മകന്മാര് നമ്മളെ ഇപ്പൊ കാണുമ്പോ നമ്മളോട് എന്ത് പാഠം നമുക്ക് നൽകും നാം ജീവിക്കുന്ന നമ്മുടെ ഈ മലകള സഭ ഈ സന്യാസത്തെ കുറിച്ച് എന്താണ് പ്രതീക്ഷിക്കുക ഇതാണ് നമ്മുടെ ഇതിവൃത്തം ഇതാണ് ചുറ്റുവട്ടം ഇവിടെ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ടാണ് നാം പുറത്തേക്ക് ഇറങ്ങുന്നത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കയ്യിൽ പ്രകാശമുണ്ട് ആരാമതായ കഥാവ് പറഞ്ഞത് സംശീകരിച്ചു സന്യാസിനെയും ഞങ്ങൾ ഭാഗ്യങ്ങളുടെ കലവറയിൽ നിന്ന് പ്രകാശമാണ് കൊടുത്തിന് അത് ദൈവത്തിന്റെ പരിശുദ്ധ പൂർത്തിയാൽ കഴിയും െല്ലാം കൂടിയിരിക്കുമ്പോ സന്തോഷത്തോടുകൂടി പറയാൻ കഴിയുന്ന കാര്യം നിങ്ങൾക്ക് പകരം വെക്കാൻ മറ്റാളുകൾ ഈ സഭയിലോ സാർവത്രിക സഭയിലോ ഇല്ല നമ്മെ നമ്മെ സൃഷ്ടിച്ച ദൈവവും നമ്മുടെ സൃഷ്ടിയാവുന്ന ആ ഒരു രക്ഷാക സംഭവത്തിലെ ഒരാത്മാവ് എന്ന നിലയിൽ പോലും നമ്മൾ പറയും നമ്മെ പോലെ അവരെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്ന് നമ്മുടെ ഈ സന്യാസ ഭവനത്തെ കുറിച്ച് സന്യാസ മഠത്തിന്റെ സ്ഥാപനത്തെ കുറിച്ച് മറ്റൊരിക്കലും ആവർത്തിക്കപ്പെടാത്തതുപോലെ സ്വർഗം ഇക്കാര്യത്തിൽ നൽകിയ കൃപയുടെ ആ വലിയ സഭീയ ജീവിത ദൈവകാര്യ മോത്തെപ്പെട്ടതുകൊണ്ടാണ് എന്നാലും ജീവദശീലയായി സഭയിൽ പ്രകടം നമ്മുടെ പിതാവാ സ്വർഗ്ഗത്തിൽ 있는 നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാപിക്കും സഭയെ നിലനിർത്താനുള്ള അടിസ്ഥാന ശുശ്രൂഷയാണ് സന്യാസത്തിന്റെ വിളിയ എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് ഹാർട്ട് ഓഫ് ഗ്രേസ് ഇൻ ലൈഫ് ഹൃദയത്തിന് സമാനമായിരിക്കുന്ന ഒരു വലിയ സ്ഥാനമാണ് ഈ സഭാ ജീവിതത്തിൻ്റെ അത് നമുക്ക് നിരതിരിച്ചു പോയത് ബാഡ് കുത്താൻ കിട്ടാഞ്ഞതിൻ്റെ പേരിൽ മാറുന്നതല്ല മുൻനിരയിലെ ഒരു സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ നാം വിട്ടുപോകുന്നതല്ല ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി വന്നാലും വിട്ടുമാറാത്ത ആത്മബന്ധത്തിൽ നിന്നുകൊണ്ട് സഭയ്ക്ക് വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കുന്ന സന്യാസിനി താൽക്കാലിക കൂടാതത്തിലാകട്ടെ സ്വകാര്യമായിട്ടെ റോമി പ്രശുദ്ധ ഭാഗത്ത് ഈ ശതാബ്ദിയുടെ ഔപചാരികമായ ഒരു തുടക്കം കുറിക്കുന്നതിന് സാധിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുക അവിടെ പങ്കെടുക്കാനായിരിക്കും സാധിച്ചു എന്നുള്ളത് വലിയ ഒരു ആനന്ദം നൽകുന്ന ഒരു കാര്യമാണ് നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോ കർത്താവ് സഭയുടെ ചുമതലയെത്തിച്ച വിശുദ്ധ ഭത്ര പിൻഗാമിയുടെ ഒരു ആശീർവാദത്തോടു കൂടി നമുക്ക് വീണ്ടും പുനഃസമർപ്പണത്തിലേക്ക് വരാൻ സാധിച്ചു എന്നുള്ളത് നിസ്സാരമായി മാത്രമായെ കണ്ടു എന്ന് പറഞ്ഞ ഒരു കഥാ ചരിത്രമായിട്ട് സഭയ്ക്ക് മതത്തിൽ നൽകപ്പെട്ട കൃപയുടെ അത് നമ്മള് വലിയ സന്തോഷത്തോടുകൂടി നമ്മുടെ വാർഷിക ആഘോഷം സഭ ഔദ്യോഗികമായി സഭയുടെ വലിയ കൂട്ടായ്മയിൽ നമ്മുടെ ശതാബ്ദി ആഘോഷം നടക്കുകയും തുടങ്ങുകയും അത് നമ്മുടെ എല്ലാ മഠങ്ങളിലും എല്ലാ ശുശ്രൂഷകളിലും നമ്മുടെ ശതാബ്ദി നൂറിന്റെ ആഘോഷം ഉണ്ടാകുന്നു ആ ആഘോഷം വരണം കിട്ടുന്നതിലല്ല നമുക്ക് അത് ദൈവസമക്ഷം ഹൃദയം തുറന്നു ചിരിക്കുന്നതിനാണ് ഹൃദയ തുറന്ന ദൈവത്തോട് കർത്താവ് നന്ദി ഞങ്ങളെ ഇങ്ങനെ രൂപപ്പെടുത്തിയതിന് എന്ന് പറയുവാൻ സാധിക്കുന്ന അനുഭവത്തിനെ കുറിച്ചാണ് പ്രിയപ്പെട്ട മതങ്ങളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു മതത്തിൽ ആത്മീയമായ ഒരു സാക്ഷീകരണത്തിന്റെ ഒരു വലിയ സമർപ്പണം നടക്കുമ്പോൾ പരിശുദ്ധമാവ് കൂടെയിരിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു അതാത് ഉത്തരഭാരത്സുകളുടെ ചുമതലക്കാരെന്ന നിലയിൽ ഈ കാര്യത്തിന്റെ ആത്മീയത ശക്തമായി ബലപ്രദിക്കാൻ അവര് ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നുള്ളതും ഏറെ സന്തോഷവും പ്രത്യാശയും നൽകുന്നതാണ് മറ്റാഘോഷങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോകട്ടെ നടക്കട്ടെ നന്നായി ക്രമീകരിക്കപ്പെടട്ടെ शताब्दी पश्चात चरित्रे ഒന്നാമത് പൊതു കൂട്ടമാണ് ഇത് കൂടി അപ്പൊ അതിന് അതിന് പ്രത്യേകം ഒരു ചിന്ത മനസ്സിൽ കൊണ്ടുവന്ന മകളെ ഞാൻ എല്ലാവരുടെയും പേരിൽ അഭിനന്ദിക്കുന്നു കൂടെ നടക്കാൻ വേണ്ടി നടക്കാൻ നമുക്കൊരു പഠിക്കും പോയ സ്ഥലങ്ങളിലെല്ലാം ഈ മനസ്സുകളിലെല്ലാം സഹായിക്കട്ടെ ശതാബ്ദി വർഷത്തിൽ പറയാനുള്ളത് ഇവിടെ കൊച്ചു കൊച്ചു മഠങ്ങളിൽ നിന്നെയുള്ള ചെറിയ ചെറിയ സംഘങ്ങളായാലും പ്രാർത്ഥന സംവിധാനങ്ങളായും കവലുകളിൽ വന്ന് പ്രാർത്ഥിക്കുകയും വിശുദ്ധ പ്രധാനം ചെയ്യുന്ന അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപോലെ കൊടുക്കേണ്ട സിസ്റ്റേഴ്സ് പറയും ഒരു ഭാഗമല്ല ടൈം സോൺ പ്രാർത്ഥന അങ്ങനെ കരുത് കവറുകൾ പ്രാർത്ഥന കഴിഞ്ഞതിനു ശേഷം സമയം അവശേഷിക്കുന്നുണ്ടെങ്കിൽ മറ്റു ജയിക്കുകയും ചെയ്തു എന്നാൽ ചന്ദ്ര പുതിയ സാധനങ്ങൾ വന്നിട്ടുണ്ട് അതിനിടയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് പോകാം അങ്ങനല്ല ഞാൻ പറഞ്ഞ ഇത് നിങ്ങൾ അങ്ങനെ ചെയ്യും എന്ന് കരുതിയിട്ടുമല്ല ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം ഇതിനു വേണ്ടി ഒരു സമർപ്പണം അതാദ്യ വർഷത്തിൽ നിങ്ങൾ ഈ അനുകാറയിലേക്ക് നൽകിയാൽ വരുമ്പി സഭയ്ക്ക് അംഗീകൃതമായി സ്പിരിച്വൽ ക്രോസസ് അത് പരിഹരിക്കപ്പെടുന്നു ബാക്കിയെല്ലാം ഉണ്ടെങ്കിലും ആത്മാവിന്റെ ശാക്തീകരണം ദുർബലമായി പോയാൽ നമുക്കെല്ലാം അർത്ഥമായി കണക്കാക്കപ്പെട്ട സുവിശേഷം ഓർമ്മപ്പെടുത്തുന്ന കാര്യം അതായത് കൊണ്ട് നമുക്ക് എല്ലാം ഗൗലമമായി എടുക്കാം ഞങ്ങളുടെ അച്ഛനും ഭക്തച്ഛനും അച്ഛന്മാരും എല്ലാം ഇത്രയും പേര് ഇവിടെ സന്നിഹിതരായി വന്ന് ഇരിക്കുന്നത് വലിയ സന്തോഷം പകരുന്നു എല്ലാം വേണ്ടി വളരെ സന്തോഷത്തോടുകൂടിയാണ് കാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് സന്തോഷം പകരുന്നു എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു നമ്മുടെ ശതാബ്ദിയുടെ ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട നിമിഷം അത് സഭ മുഴുവൻ മണത്തിലൂടെ ലഭിക്കുന്ന はサバンなイ、えジュラムイチ、これですよ。